ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvi YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഇതുവരെയും ജോലി ആയിട്ടില്ല എന്നുള്ളവരാണെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. നമ്മൾ ഇന്നും നിങ്ങൾക്ക് വേണ്ടി കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ട് പാർട്ട് ടൈം ആയിട്ട് സ്ത്രീകൾക്കാണ്. വയസ്സ് വരുന്നത് 50 വയസ്സ് വരെയാണ്. ശമ്പളം 6500, PF, ESI ആനുകൂല്യങ്ങളോട് കൂടിയാണ് ഈ ജോബ് പ്രൊവൈഡ് ചെയ്യുന്നത്. സമയം 8:30 മുതൽ 12:30 വരെയാണ്. കടവന്ത്ര, എറണാകുളമാണ് ലൊക്കേഷൻ വരുന്നത്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം, കൂടുതൽ വിവരങ്ങൾ അറിയാം. നെക്സ്റ്റ് ജോബ് വന്നിട്ട് എറണാകുളം ജില്ലയിലെ പാലാരിവട്ടം ATM cash filling വണ്ടിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ഡേ ഡ്യൂട്ടിയാണ്. പ്രായം 55 വയസ്സിൽ താഴെ. സാലറി 15,000 ആണ്. 24 ദിവസമാണ് ഡ്യൂട്ടി. ഞായറാഴ്ച ഓഫാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിക്കാം. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നേരിട്ട് തന്നെ അന്വേഷിച്ചറിയാം. നെക്സ്റ്റ് ജോബ് വന്നിട്ടും എറണാകുളം ജില്ലയിൽ ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ് ഒഴിവുണ്ട്. ഫോൺ പേ ആണ്. വിദ്യാഭ്യാസ യോഗ്യത +2 ആണ്. ഏജ് ബിലോ 45. സാലറി വരുന്നത് ഈ 17,500 മുതൽ 21. കൂടാതെ കൂടുതൽ ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഓൾ ഓവർ ഇന്ത്യ ലൊക്കേഷൻ വരുന്നത്. ടു വീലർ നിർബന്ധമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ അറിയാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ടെലിസെയിൽ എക്സിക്യൂട്ടീവ്, ഫീമെയിൽ പ്രിഫേർഡ് ആണ്. ഇൻസെൻറ്റീവ് പ്ലസ് ബോണസ് ഉണ്ട്. +2 ക്വാളിഫിക്കേഷനാണ് പറയുന്നത്. പാർട്ട് ടൈമോ ഫുൾ ടൈമായിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. ഡെയിലി പേ ആയിട്ടാണ്. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ ജോലിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ച് അറിയാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് നോക്കാം. ഒരു പ്രമുഖ ലോജിസ്റ്റിക് കമ്പനിയിലേക്കാണ്. ഓപ്പറേഷൻ മാനേജറായിട്ടാണ്. ആൺകുട്ടികൾക്കാണ്. യോഗ്യത ഡിഗ്രി. ശമ്പളം 20,000. ഫ്രഷേഴ്സ് can apply ചെയ്യാവുന്നതാണ്. ഓപ്പറേഷൻ വർക്കാണ്. ഒഴിവുള്ള സ്ഥലം വരുന്നത് നെടുമ്പാശ്ശേരി. താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ വിളിച്ചാൽ നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിശദമായ വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. ടെലികോളർ, ഓഫീസ് സ്റ്റാഫ് തുടങ്ങിയ ഒഴിവുകളാണുള്ളത്. തിരുവല്ലമാണ് ലൊക്കേഷൻ വരുന്നത്. ഏജ് വരുന്നത് അപ് ടു 35. സാലറി വരുന്നത് 10 ആണ്. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ചാൽ ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിച്ച് അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.